ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായും കഴിക്കാൻ പറ്റും, അതുപോലെ തന്നെ രാത്രിയിലെ ഡിന്നറായും കഴിക്കാൻ പറ്റിയ കിടിലൻ ഒരു ഐറ്റം തന്നെയാണ്. വളരെ സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ അമിതമായ വണ്ണമുള്ളവർക്കും കൂടുതൽ ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെ കുറയാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് റാഗിപ്പൊടി വെച്ചിട്ടാണ്. റാഗി ദോശയാണ്. വളരെ എളുപ്പവും വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബാറ്റർ തയ്യാറാക്കിയെടുത്താലോ? ഇതിൻ്റെ മാവ് തയ്യാറാക്കിയിട്ടെടുക്കാം. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലോട്ട് ആദ്യം റാഗിപ്പൊടി ഇട്ടുകൊടുക്കാം. റാഗിപ്പൊടി എത്രയാണ് എടുക്കുന്നുള്ളത് അതിൻ്റെ പകുതിയാണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ എന്താ ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് റാഗിപ്പൊടി എടുത്തിട്ടുള്ളത്. അതിൻ്റെ നേരെ പകുതി കപ്പാണ് ഞാൻ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളത്. ഗോതമ്പ് പൊടിയും റാഗിപ്പൊടിയും ആകുമ്പോൾ ശരീരത്തിന് വളരെ ഹെൽത്തിയാണ്. നമ്മൾ പണ്ടൊക്കെ കുട്ടികൾക്കായിരുന്നു റാഗിപ്പൊടി കൊണ്ട് പല കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അമിതമായി വണ്ണമുള്ളവർക്കൊക്കെ ഷുഗറുള്ള ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ കിടിലൻ ഒരു ഐറ്റം തന്നെയാണ് റാഗി. നമ്മളെ ശരീരത്തിലുള്ള കൊളസ്ട്രോൾ അത് അതിനൊക്കെ തടയാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് റാഗി എന്ന് വെച്ചാൽ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് നല്ല നല്ല ലൂസ് ബാറ്റർ ആകുന്നത് വരെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ബാറ്റർ തയ്യാറാക്കിയിട്ടെടുക്കാം. ഈ വീഡിയോ കാണുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ തോന്നുള്ളത്. അപ്പോൾ എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ എൻ്റെ ഫാമിലിക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ കട്ടയില്ലാതെ നല്ല ബാറ്റർ, ലൂസായിട്ടുള്ള ബാറ്ററാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന റാഗി പൊടിൻ്റെയും ഗോതമ്പ് പൊടിൻ്റെയൊക്കെ ഇതിനെ പോലെ ആയിരിക്കും വെള്ളത്തിൻ്റെ ആവശ്യം. ഓരോ പൊടിക്കും ഓരോ തരത്തിലായിരിക്കും വെള്ളത്തിൻ്റെയൊക്കെ ആവശ്യം വരാറ്. അപ്പോൾ ഞാൻ എന്താ നല്ല രീതിക്ക് കട്ടയില്ലാത്ത രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ മാവ് കലക്കി വെച്ചു, അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ കുറേ സമയം കുതിരാനാണെങ്കിലും പൊങ്ങി വരാനാണെങ്കിലും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ദോശക്കല്ല് ദോശ തവി ചൂടായതിനു ശേഷം ഓരോ ത മാവ് ഒഴിച്ച് നമ്മൾ ദോശ എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് അതുപോലെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. അങ്ങനെ എന്താ ദോശക്കല്ല് ഇവിടെ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെയ്യോ ബട്ടറോ ഓയിലോ ഒന്ന് പുരട്ടി കൊടുക്കാം. നമ്മൾ ദോശക്കല്ലിൽ നിന്ന് പെട്ടെന്ന് ദോശ വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അതാ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ അപ്പോൾ എല്ലാ ദോശയും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ഇതുപോലെ ആയിരിക്കണം മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. ഒരു കപ്പ് റാഗിപ്പൊടിക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് കപ്പിലാണ് ഏത് ഗ്ലാസ്സിലാണ് എടുക്കുന്ന പൊടി ആ പാത്രത്തിൽ തന്നെ അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി എന്ന് പറഞ്ഞാൽ ഹെൽത്തി. നാനൂറ് ഷുഗർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എൺപോ എൺപതിലേക്ക് എത്തിക്കാൻ പറ്റും ഈ റാഗിപ്പൊടി കൊണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.